ഇപ്പൊ വീഡിയോ എവിടെ വീഡിയോ എവിടെ ചോദിക്കുന്നുണ്ടെന്നാ കേട്ടത്. എൻ്റെ പത്രസമ്മേളനം കേട്ടോളൂ. ഞാൻ പറഞ്ഞത് പോസ്റ്റർ എന്നാ. അതെല്ലാം തന്നെ മാറ്റി പുതിയ പുതിയ ചില പ്രഖ്യാപനങ്ങളുമായിട്ട് ചില സന്ദേശങ്ങൾ, വീഡിയോ ക്ലിപ്പുകൾ ഒക്കെ ആയിട്ട് വരികയാണ്. ഇങ്ങനെയുള്ള വ്യാജ വീഡിയോ ക്ലിപ്പുകൾ ഉണ്ടാക്കാൻ ഒരു പ്രത്യേക സംഘം തന്നെ ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അത് കണ്ട് ഭയന്നിട്ടാവാം, അങ്ങനെ ഒരു സപ്പോർട്ട് എനിക്ക് കിട്ടുന്നു എന്ന് തോന്നിയത് കൊണ്ടാവാം കുടുംബ പേജുകളിൽ, ഗ്രൂപ്പുകളിൽ ഈ അശ്ലീല ചിത്രം ആദ്യം തന്നെ പ്രചരിപ്പിച്ചു.
നമസ്കാരം. വടകരയിൽ എലക്ഷൻ ശക്തമായി നടക്കുമ്പോൾ, അതായത് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണങ്ങൾ ശക്തമായി നടക്കുമ്പോഴാണ് ശൈലജ ടീച്ചർക്കെതിരെയുള്ള അശ്ലീല വീഡിയോയുടെ പ്രചരണം ഉണ്ടാകുന്നത്. അതായത് അശ്ലീല വീഡിയോ ഇറങ്ങി എന്നുള്ള തരത്തിലുള്ള പ്രചരണം ഉണ്ടാകുന്നത്. ഒടുവിലത് ശൈലജ ടീച്ചർ തന്നെ മാറ്റി പറഞ്ഞെങ്കിലും കെ കെ ശൈലജ ടീച്ചറെ വടകരയിൽ നിന്നും തോൽപ്പിക്കാൻ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അരയും തലയും മുറുക്കി രംഗത്തെത്തിയെന്ന് വേണം പറയാൻ. തന്റെ അശ്ലീല വീഡിയോ പ്രചരിച്ചിട്ടില്ല എന്ന് ടീച്ചർ പരസ്യ പ്രസ്താവന നടത്തിയെങ്കിലും ഗോവിന്ദൻ ടീച്ചറെ വെറുതെ വിടുന്ന മട്ടൊന്നുമില്ല. അശ്ലീല വീഡിയോ താൻ കണ്ടെന്നാണ് സെക്രട്ടറി പറയുന്നത്. താൻ കാണാത്ത ഏത് വീഡിയോ ആണ് ഗോവിന്ദൻ കണ്ടതെന്നാണ് ടീച്ചറുടെയും ചോദ്യം. ഗോവിന്ദൻ കണ്ടതും ടീച്ചർ കാണാത്തതുമായ വീഡിയോ ഏതായാലും അന്വേഷണ ഉദ്യോഗസ്ഥന് കൈമാറേണ്ടി വരും. കെ കെ ശൈലജയുടെ അശ്ലീല വീഡിയോ ഉണ്ടാക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് ഒരു മാധ്യമം നൽകിയ ഇന്റർവ്യൂവിൽ പറയുന്നത്. മോർഫ് ചെയ്ത ചിത്രങ്ങൾ വ്യാപകമായി പ്രചരിക്കപ്പെട്ടിട്ടുണ്ട്. പിണറായി അടക്കം വെച്ച് ചിത്രം മോർഫ് ചെയ്യേണ്ട പ്രശ്നം എന്താണെന്നും അദ്ദേഹം ചോദിക്കുകയും ചെയ്തു. മാതൃഭൂമി ന്യൂസിൽ നൽകിയ ചോദ്യോത്തരം അഭിമുഖ പരിപാടിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രതികരണമെല്ലാം ഉണ്ടാകുന്നത്. അതായത് പിണറായിയെ കൂടി പ്രതിസന്ധിയിലാക്കിയെന്ന് വേണം പറയാൻ. അതേസമയം തന്നെ തനിക്കെതിരായി വീഡിയോ അല്ല പോസ്റ്ററുകളാണ് പ്രചരിക്കപ്പെട്ടതെന്ന് തന്നെയായിരുന്നു കെ കെ ശൈലജ ടീച്ചറുടെ വിശദീകരണം. ശൈലജ ടീച്ചർക്കെതിരായി മോർഫ് ചെയ്ത ചിത്രങ്ങൾ ഉൾപ്പെടെ തെറ്റായ നിരവധി കാര്യങ്ങൾ അവിടുത്തെ സ്ഥാനാർത്ഥിയും വി ഡി സതീശനും ഉൾപ്പെടെ എല്ലാവരും അറിഞ്ഞുകൊണ്ട് തന്നെ പ്ലാൻ ചെയ്ത് പ്രചരിപ്പിച്ചിട്ടുണ്ട്. പോൺ വീഡിയോ ഇല്ലെന്ന് ടീച്ചർ അല്ലല്ലോ പറയേണ്ടത്, ഞങ്ങളെല്ലാവരും പറയണ്ടേ? ടീച്ചർ പറയേണ്ടതില്ല, ഞങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതല്ലേ, രാജ്യത്തെ ജനങ്ങൾ കണ്ടതല്ലേ? സാങ്കേതിക പദം ഉപയോഗിച്ച് അതിൽ പിടിച്ചു നിൽക്കാനാണ് ഷാഫി പറമ്പിൽ ശ്രമിക്കുന്നതെന്നും എം വി ഗോവിന്ദൻ പറയുകയും ചെയ്തു. അവിടെ നടന്ന സൈബർ ആക്രമണം മുഴുവൻ നിലവിലുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥി കൂടെ അറിഞ്ഞുകൊണ്ടാണ്. അതിന്റെ ഗുണഭോക്താവ് ആരാണ്? തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ഭാഗമായി അശ്ലീലത്തെ ഉപയോഗിക്കുന്ന ആദ്യത്തെ പ്രതിപക്ഷ നേതാവും സ്ഥാനാർത്ഥിയുമാണ് വി ഡി സതീശനും ഷാഫി പറമ്പിലുമെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ തങ്ങളത് തെളിയിക്കുക തന്നെ ചെയ്യുമെന്നും ഗോവിന്ദൻ വ്യക്തമാക്കി. ഷാഫി പറമ്പിൽ ശൈലജയ്ക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ച സാഹചര്യത്തിൽ ഇനി ഗോദയിൽ എം വി ഗോവിന്ദൻ ഒറ്റയ്ക്കാകും. കാരണം കേസിൽ സാക്ഷിയായ വ്യക്തി അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് മാത്രമാണ് കോടതിയുടെ തെളിവ്. അങ്ങനെ സ്ഥാനാർത്ഥി ഇല്ലെന്ന് പറയുന്ന വീഡിയോ ഉണ്ടെന്ന് ഒരാൾ പറഞ്ഞാൽ അയാൾക്ക് തെളിവ് നൽകേണ്ടി വരും. എങ്ങനെയാണ് വീഡിയോ തന്റെ കയ്യിൽ എത്തിയതെന്ന് കൂടി പറയേണ്ട ബാധ്യത ഗോവിന്ദനുണ്ട്. ഇക്കാര്യം ഗോവിന്ദൻ പറയുമോ എന്ന് ഇനി കണ്ടറിയേണ്ടി വരും. ഏതായാലും ഷാഫി പറമ്പിൽ കേസ് കൊടുത്ത സാഹചര്യത്തിൽ മറുപടി പറയേണ്ട ബാധ്യത എം വി ഗോവിന്ദനുണ്ട്.
ശൈലജ ടീച്ചർ തോൽക്കേണ്ടത് എം വി ഗോവിന്ദന്റെ ആവശ്യം കൂടിയാണ്. കാരണം ഭാവി മുഖ്യമന്ത്രിയാകാൻ തയ്യാറെടുക്കുന്ന എം വി ഗോവിന്ദന് ഏക റിബൽ സ്ഥാനാർത്ഥി എന്നത്, അല്ലെങ്കിൽ റിബലായി നിൽക്കുന്ന ഏക ഒരാളെന്ന് പറയുന്നത് കെ കെ ശൈലജയാണ്. കോടിയേരി ബാലകൃഷ്ണൻ നിത്യതയിൽ ലയിച്ചതോടെ ഗോവിന്ദന് എതിരാളികൾ ഇല്ലാതെയായി. ഏക തടസ്സം ടീച്ചറമ്മയുടെ ഇമേജാണ്. ഇത് കണക്കിലെടുത്താണ് ടീച്ചറെ വടകരയിൽ മത്സരിപ്പിച്ചത്. വടകര സി പി എമ്മിന്റെ തൂക്കുകയറാണ്. പാർട്ടിക്ക് മുകളിൽ പറക്കുന്നവരെ മര്യാദ പഠിപ്പിക്കാൻ വേണ്ടിയാണ് വടകരയിൽ എത്തിക്കുന്നത്. പി ജയരാജനും എ എൻ ഷംസീറും ഒക്കെ ഇത്തരത്തിൽ വടകരയിലെത്തി മര്യാദ പഠിച്ചവരുമാണ്. ആർ എം പി ഉള്ളിടത്തോളം കാലം വടകരയിൽ സി പി എം ജയിക്കില്ല. ടി പി ചന്ദ്രശേഖരൻ മരിച്ചെങ്കിലും അണയാത്ത ജ്വാലയായി ഇന്നും കെ കെ രമയായിരിക്കും അവിടെ നിൽക്കുക. അതായത് വടകരയിൽ പ്രതിനിധിയായി തീരുമാനിക്കുക എന്നതും കെ കെ രമ തന്നെയാണ്. കാരണം ചന്ദ്രശേഖരൻ മരിച്ചെങ്കിലും, അതായത് ടി പി ചന്ദ്രശേഖരൻ മരിച്ചെങ്കിലും ജീവിച്ചിരുന്ന ചന്ദ്രശേഖരനേക്കാൾ ശക്തിയുള്ള ആളാണ് മരിച്ച ടി പി ചന്ദ്രശേഖരൻ. അതുകൊണ്ട് തന്നെ കെ കെ രമയായിരിക്കും വടകരയിലെ പ്രതിനിധിയെ തീരുമാനിക്കുക. അമ്മയുടെ കരുതലും ടീച്ചറുടെ വാത്സല്യവുമായി കെ കെ ശൈലജയെ വടകരയിൽ ഇറക്കിയത് സി പി എം ആണ്. ഏത് വിധേനയും വടകര പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കെ കെ ശൈലജ ടീച്ചറെ സി പി എം അവിടെ ഇറക്കിയത്. അതിന്റെ കാരണം വിജയിക്കുക, എങ്ങനെ വിജയിക്കുക എന്നുള്ള ലക്ഷ്യത്തിന് വേണ്ടി തന്നെയാണ്. എന്നാൽ ജയത്തിന് വേണ്ടി കുറുക്ക് വഴികൾ തേടുകയാണ് സി പി എം ഇപ്പോൾ ചെയ്യുന്നത്. കേരളം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ശൈലജ ടീച്ചറെ സമൂഹ മാധ്യമത്തിൽ താറടിച്ച് അവരുടെ ഇമേജ് തകർക്കുകയാണ് പാർട്ടിയുടെ ലക്ഷ്യം. അങ്ങനെ വരുമ്പോൾ അവർ മുഖ്യമന്ത്രി സ്ഥാനത്തിന് പരിഗണിക്കപ്പെടില്ല. പിണറായി കഴിഞ്ഞാൽ ശൈലജ എന്നൊരു ചിന്ത ഏറെ നാളായി അന്തരീക്ഷത്തിൽ അലയടിക്കുന്നുമുണ്ട്. ഇത് പാറി നടക്കുന്ന നേരത്ത് ഗോവിന്ദൻ രംഗത്തുണ്ടായിരുന്നില്ല. കോടിയേരി മരിച്ചതോടെയാണ് ഗോവിന്ദൻ തിളങ്ങി തുടങ്ങിയത്. അപ്രതീക്ഷിതമായി കോടിയേരി കടന്നുപോയതോടെ ഗോവിന്ദൻ കളത്തിൽ ഒറ്റയ്ക്കായി. പിണറായി ആകട്ടെ ഒന്നിനു പുറകെ ഒന്നായി പ്രതിസന്ധിയിലുമായി. നേതാക്കളുടെ നിർദ്ദേശപ്രകാരമാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ആരോഗ്യ മന്ത്രാലയത്തിൽ പ്രവർത്തനങ്ങൾ നടന്നിരുന്നത്. ശൈലജ ടീച്ചർ ആരോഗ്യമന്ത്രിയുടെ കസേരയിൽ ഇരിക്കുകയും മറ്റുള്ളവർ ആരോഗ്യവകുപ്പ് ഭരിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് അക്കാലത്ത് സെക്രട്ടേറിയറ്റിൽ ഉണ്ടായിരുന്നത്. കോടിക്കണക്കിന് രൂപയുടെ കച്ചവടമാണ് അക്കാലത്ത് ആരോഗ്യവകുപ്പിൽ നടന്നിരുന്നത്. കോവിഡ് വന്നു കയറിയതോടെ നേതാക്കൾക്കെല്ലാം ചാകരയായി മാറി. ദുരന്തങ്ങളെ ഉത്സവമാക്കുകയാണ് പിണറായി സർക്കാർ അന്ന് ചെയ്തത്. കോടികളുടെ പർച്ചേസ് തലങ്ങും വിലങ്ങും നടന്നു. എല്ലാത്തിന്റെയും ലക്ഷ്യം ഒന്ന് തന്നെയായിരുന്നു. പക്ഷേ അപ്പോഴും ജനമനസ്സുകളിൽ ടീച്ചറമ്മ ഉയർന്നു തന്നെയായിരുന്നു. ഒടുവിൽ ജനങ്ങൾ ശൈലജ ടീച്ചറെ നെഞ്ചോട് ചേർത്ത് നിർത്തിയപ്പോൾ, അടുത്ത മുഖ്യമന്ത്രി എന്ന് ജനങ്ങൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ, ജനങ്ങൾക്ക് മേലുള്ള സ്വാധീനം തന്റെ കയ്യിൽ നിന്നും ചുക്കാൻ മാറുമെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് കോവിഡ് പത്രസമ്മേളനങ്ങളിൽ, അതായത് കോവിഡിന്റെ പത്രസമ്മേളനങ്ങളിൽ മുഖ്യമന്ത്രി പങ്കെടുക്കാൻ തുടങ്ങിയത്. പിന്നീട് കെ കെ ശൈലജയെ സൈഡാക്കി പിണറായി വിജയൻ മാത്രം മുന്നിലായി. അതിനുശേഷം അഴിമതിക്കാരാക്കാൻ ബോധപൂർവമായ, അതായത് ശൈലജ ടീച്ചറെ അഴിമതിക്കാരിയാക്കാൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടന്നു. ഇതിന്റെ ഫലമാണ് ഇപ്പോൾ ടീച്ചർമ്മ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും. ഭാവി മുഖ്യമന്ത്രി എന്നതിനെ വിശേഷിക്കപ്പെട്ടതോടെ ടീച്ചറമ്മയിൽ പിണറായിയുടെ നോട്ടം മുടക്കി. തുടർന്ന് ടീച്ചറമ്മ ആരോരുമല്ലാതെ നിയമസഭയിൽ ഇരിക്കുന്നു. അതായത് ആരുമാകാതെ ആരോരുമല്ലാതെ ഇപ്പോൾ നിയമസഭയിൽ ഇരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ വന്നു ചേർന്ന അന്തർദേശീയ പുരസ്കാരത്തെ വരെ മുഖ്യമന്ത്രി തട്ടിത്തെറിപ്പിച്ചു. ഇതാ ഇപ്പോൾ അശ്ലീല വീഡിയോ വിവാദവും അവരുടെ പ്രായം പോലും സി പി എം നേതാക്കൾ കണക്കിലെടുത്തില്ല. ശൈലജയെ വിളിക്കൂ, കേരളത്തെ രക്ഷിക്കൂ എന്നായിരുന്നു ടീച്ചറുടെ ആരാധകരുടെ അന്നത്തെ മുറവിളി. ശൈലജയ്ക്ക് മാത്രം കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞ സാഹചര്യമാണ് കഴിഞ്ഞ നിപ്പ കാലത്ത് കോഴിക്കോട് നടന്നെന്നായിരുന്നു വ്യാഖ്യാനം. കോഴിക്കോട് സർക്കാർ ഗസ്റ്റ് ഹൗസിൽ ക്യാമ്പ് ചെയ്താണ് നിപ്പയുടെ സമയത്ത് ശൈലജ ടീച്ചർ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്തത്. നിപ്പയ്ക്ക് പിന്നാലെ വന്ന കോവിഡും ശൈലജ ടീച്ചർക്ക് കൈകാര്യം ചെയ്യേണ്ടി വന്നു. അതായത് കൃത്യമായി തന്നെ കൈകാര്യം ചെയ്തു. എന്നാൽ ശൈലജയെ പിണറായി മന്ത്രിസ്ഥാനത്ത് നിന്ന് നിഷ്കരണം ഒഴിവാക്കി. ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ കലാപം തുടങ്ങിയത് ശൈലജയെ മുന്നിൽ നിർത്തിയാണ്. കോവിഡ് വൈറസ് പോലും നന്നായി കൈകാര്യം ചെയ്യാൻ കഴിയില്ലെന്ന പഴി മന്ത്രി വീണയുടെ പേരിലും ഉണ്ടായി. കെ കെ ശൈലജയുടെ പേരിൽ പിണറായിയും സീതാറാം യെച്ചൂരിയും തമ്മിൽ രൂക്ഷമായ വാക്കുതർക്കം വരെ ഉണ്ടായിരുന്നു. കെ ആർ ഗൗരിയുടെയും വി എസ് അച്യുതാനന്ദന്റെയും വഴിയെ രക്തസാക്ഷിയാവുകയായിരുന്നു കെ കെ ശൈലജയും. എന്നാൽ ഗൗരിയമ്മയും വി എസിനെയും പോലെ ശൈലജ നിഷ്കളങ്കയല്ലെന്നാണ് സി പി എമ്മിലെ പിണറായി ഭക്തർ പറയുന്നത്. അതെന്തായാലും മരുമകനെ വരെ മന്ത്രിയാക്കിയിട്ടും കെ കെ ശൈലജയെ ഒഴിവാക്കി പിണറായി വിജയന്റെ നടപടിയിൽ സീതാറാം യെച്ചൂരി ക്ഷുഭിതനായിട്ട് ഫലമൊന്നും ഉണ്ടായില്ല. ഐസക്കിനെയും സുധാകരനെയും ഇതേ മട്ടിലാണ് പിണറായി വെട്ടിയത്. കെ ആർ ഗൗരിയെയും വി എസിനെയും മുഖ്യമന്ത്രിയാക്കാമെന്ന് പറഞ്ഞാണ് ഇടതുപക്ഷം രണ്ട് തവണ വോട്ട് തേടിയത്. എന്നാൽ തെരഞ്ഞെടുപ്പിന് ശേഷം ഗൗരിയമ്മയും അച്യുതാനന്ദനെയും ബലി കൊടുത്തു. യഥാർത്ഥത്തിൽ ആരോഗ്യമന്ത്രി ശൈലജയാണ് പിണറായിക്ക് തുടർഭരണം ഉറപ്പാക്കിയത്. ശൈലജയ്ക്ക് ആരോഗ്യമോ ധനമോ കിട്ടുമെന്ന് അവസാന നിമിഷം വരെ എല്ലാവരും പ്രതീക്ഷിച്ചു. എന്നാൽ സംസ്ഥാന കമ്മിറ്റി ചേരുന്നതിന് മുമ്പ് തന്നെ പിണറായി തീരുമാനങ്ങൾ എടുത്തിരുന്നു. തന്റെ വിശ്വസ്തനായ കോടിയേരിയെ കൊണ്ടാണ് പിണറായി ചരട് വലിച്ചത്. മന്ത്രി പട്ടിക കമ്മിറ്റിയിൽ അവതരിപ്പിച്ചതും കോടിയേരി തന്നെയാണ്. യഥാർത്ഥത്തിൽ കോടിയേരി പാർട്ടി സെക്രട്ടറി അല്ല. എന്നിട്ടും അദ്ദേഹം എങ്ങനെയാണ് പട്ടിക തയ്യാറാക്കിയതെന്ന് സി പി എം നേതാക്കൾക്ക് പോലും അത്ഭുതപ്പെടുന്ന കാര്യമാണ്. ശൈലജയുടെ വഴി അടയ്ക്കുക എന്നതായിരുന്നു പിണറായിയുടെ ലക്ഷ്യം. അത് മാത്രമായിരുന്നു പിണറായി വിജയന്റെ ലക്ഷ്യവും. അവരെ ടീച്ചറമ്മയെന്നും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെന്നും ചിലർ വിശേഷിപ്പിച്ചപ്പോൾ അവർ അപകടം മനസ്സിലാക്കേണ്ടതായിരുന്നു. പി ജയരാജന് സംഭവിച്ചതും ഇത് തന്നെയാണ്. ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന കെ എം മാണിക്കും ഇത് തന്നെ സംഭവിച്ചു. ഓവർ സ്മാർട്ട് ആയാൽ അപകടം സംഭവിക്കുമെന്ന രാഷ്ട്രീയ ബാലപാഠമാണ് ഇതിലൂടെ വെളിപ്പെടുന്നത്. കെ കെ ശൈലജയെ മാറ്റി നിർത്തിയത് ദേശീയ തലത്തിൽ തന്നെ വലിയ ചർച്ചയുമായിരുന്നു. സി പി എം നേതൃത്വത്തിനിടയിലുള്ള അതിർത്തി മറനീക്കി പുറത്തു വരികയും ചെയ്തു. പുതിയ നേതാക്കളെ കൊണ്ടുവരാൻ എന്ന വിശദീകരണം നൽകുമ്പോൾ തന്നെ കേന്ദ്ര കമ്മിറ്റി അംഗമെന്ന നിലയ്ക്ക് കെ കെ ശൈലജയ്ക്ക് മാത്രം ഇളവ് നൽകാൻ തടസ്സമുണ്ടായിരുന്നില്ല. കെ കെ ശൈലജയ്ക്ക് കിട്ടിയ ജനസ്വീകാര്യതയിൽ പാർട്ടിക്കുള്ളിലെ ചിലർക്ക് അസ്വസ്ഥതയാണ് പുറത്തു വന്നത്. അതായത് ചിലരുടെ എല്ലാം അസ്വസ്ഥതയാണ് പുറത്തു വന്നത്. മുമ്പ് സംസ്ഥാന ഘടകത്തിൽ വരെ അല്ലെങ്കിൽ വൻ ഭിന്നത ഉണ്ടായത് കൊണ്ടാണ് വി എസിന് സീറ്റ് നിഷേധിച്ചതിൽ പി ബി ഇടപെട്ടത്. അത്തരമൊരു സാഹചര്യം ശൈലജയുടെ കാര്യത്തിൽ ഉണ്ടായില്ല. ഒടുവിൽ മഗ്സസെ പുരസ്കാരത്തിൽ നിന്നും ശൈലജയെ വെട്ടി. കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലം കിട്ടേണ്ടത് സർക്കാരിനാണെന്ന് ശൈലജ പറയുമ്പോഴും അവാർഡ് നിരസിക്കേണ്ടി വന്നതിൽ അവർക്ക് വേദനയുണ്ടെന്ന് വേണം കരുതാൻ. കേരളത്തിലെ കോവിഡ് പ്രതിരോധ നടപടികൾ ഒരു വ്യക്തിയിലേക്ക് ചുരുക്കുന്നത് ശരിയല്ല എന്ന ചിന്തയാണ് മാഗ്സസെ അവാർഡ് നിരാകരിക്കാനുള്ള പ്രധാന കാരണമെന്നാണ് വിഷയം ചർച്ച ആയതോടെ സി പി എം കേന്ദ്ര നേതൃത്വം വിശദീകരിച്ചത്.
കെ കെ ശൈലജ തന്നെ നിർദ്ദേശിച്ച നിലപാടാണ് പാർട്ടി അംഗീകരിച്ചത് എന്നാണ് പാർട്ടി സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ വിശദീകരണം. കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമാണിത്. സർക്കാരിന് കൂട്ടായ്മയാണ് കിട്ടേണ്ടത്, എന്നാൽ വ്യക്തിക്കാണ് നൽകുന്നതെന്ന് അവാർഡ് ഫൗണ്ടേഷൻ വിശദീകരിച്ചു. ശൈലജ പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. അന്ന് യെച്ചൂരി പറഞ്ഞത് ഇത്തരത്തിലൊക്കെയാണ്. ഇത്തരത്തിൽ വേദന കടിച്ചമർത്തി ജീവിക്കുന്ന ശൈലജയ്ക്ക് നേരെയാണ് ഇപ്പോൾ വീഡിയോ ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഇത്തരം ആരോപണങ്ങളെല്ലാം നേരിടാനുള്ള കരുത്ത് ശൈലജയ്ക്ക് ഇല്ല എന്ന കാര്യം ഉറപ്പാണ്. തന്റെ കരിയർ തന്നെ നശിപ്പിച്ചതായി അല്ലെങ്കിൽ നശിച്ചതായി ശൈലജ കരുതുന്നുമുണ്ട്. ചെയ്ത നല്ല കാര്യങ്ങൾക്കെല്ലാം കോടതി കയറേണ്ടി വന്ന അവസ്ഥയാണ് മുൻ ആരോഗ്യമന്ത്രിക്കുമുള്ളത്. ഇതിനെല്ലാം കാരണക്കാരൻ പിണറായി വിജയനാണെന്ന് ശൈലജ വിശ്വസിക്കുന്നുണ്ടെന്നുള്ള ആരോപണങ്ങളും വരുന്നു. അതായത് ഇതിനെല്ലാം കാരണക്കാരൻ പിണറായി വിജയൻ മാത്രമാണെന്ന് ഒരുപക്ഷെ ശൈലജ വിശ്വസിക്കുന്നുണ്ടായിരിക്കാമെന്നുള്ള ആരോപണങ്ങളും പുറത്തു വരുന്നുണ്ട്. തന്നെ അദ്ദേഹം ബലി കൊടുത്തതായി ശൈലജ വിശ്വസിക്കുന്നുണ്ടാകും. തനിക്ക് മുന്നിൽ വഴികൾ അടയുകയാണെന്ന് അവർക്കറിയാം. ഇതിൽ തോറ്റാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ സീറ്റ് തന്നെ കിട്ടിയെന്നും വരില്ല. അതിനാൽ തോറ്റാൽ ഇനി വാനപ്രസ്ഥത്തിന് വഴിയാണ് ശൈലജ പ്രവചിക്കുന്നതും അല്ലെങ്കിൽ ആലോചിക്കുന്നതും. താൻ പോയെന്ന് കരുതി പാർട്ടിക്കൊരു മണ്ണാങ്കട്ടയും സംഭവിക്കില്ലെന്ന് ടീച്ചർ അമ്മയ്ക്ക് നന്നായി അറിയാം. ഇത് പിണറായിക്കും പാർട്ടി സെക്രട്ടറിക്കും ഉണ്ടാക്കുന്ന ആഹ്ലാദം ചെറുതൊന്നുമല്ല. കേസ് കൊടുത്ത ഷാഫിക്ക് മുന്നിൽ താൻ കണ്ട വീഡിയോയിൽ എന്താണുള്ളതെന്ന് ഗോവിന്ദൻ പറയേണ്ടി വരും. വടകരയിൽ തനിക്ക് നേരെ നീട്ടിയത് വിഷം പുരട്ടിയ മിഠായി ആണെന്ന് ശൈലജ ടീച്ചർക്ക് നന്നായി അറിയാം. പക്ഷേ ശൈലജ ടീച്ചർ നിസ്സഹായയാണ്. അവർക്കതിൽ ഒന്നും ചെയ്യാനും സാധിക്കില്ല. പക്ഷേ അവരെ അപമാനിക്കുന്നത് എന്തിനാണെന്ന ചോദ്യത്തിന് പാർട്ടി മറുപടി പറയേണ്ടി വരും. കാരണം പാർട്ടിയാണ് ഇപ്പോൾ അതിനെ അതിരൂക്ഷമായി പറയുന്നത്. ടീച്ചർ അങ്ങനെ ഒരു വീഡിയോ ഇല്ല എന്നും അത്തരത്തിലൊരു വീഡിയോ ഇറങ്ങിയിട്ടില്ല എന്നും ടീച്ചർ തന്നെ പറയുമ്പോൾ അതെങ്ങനെ ടീച്ചർക്ക് പറയാൻ കഴിയും, അത് ഞങ്ങളല്ലേ പറയേണ്ടതെന്നാണ് പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ പറയുന്നത്. അങ്ങനെ അവരെ എത്രത്തോളം അപമാനിക്കാൻ സാധിക്കുമോ അത്രത്തോളം പാർട്ടി തന്നെ അല്ലെങ്കിൽ പാർട്ടി നേതൃത്വങ്ങൾ തന്നെ അപമാനിക്കുന്നതാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്.